رب العالمين والعاقبة للمتقين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا وشفيعنا محمد. حصنت نفسي بالحي القيوم الذي لا يموت أبدا، ودفعت عني السوء بألف ألف لا حول ولا قوة إلا بالله العلي العظيم. ودفعت عني السوء بألف ألف لا حول ولا قوة إلا بالله العلي العظيم. ودفعت عني السوء بألف ألف لا حول ولا قوة إلا بالله العلي العظيم. ഏറെ സ്നേഹാദരവുകൾ നിറഞ്ഞ ഈ വേദിയെ പ്രാർത്ഥന കൊണ്ട് ധന്യമാക്കിയ ബഹുമാന്യനായ സയ്യിദ് മുബശ്ശിർ തങ്ങൾ ജമലുലൈലി അവറുകൾ, വേദിയിലിരിക്കുന്ന അബ്ദുൽ ഹമീദ് ഫൈലി അമ്പലക്കടവ് ഉസ്താദ് അവറുകൾ, SKSSFന്റെ ജനറൽ സെക്രട്ടറി OP Ashraf അടക്കമുള്ള ഈ വേദിയിലിരിക്കുന്ന ഉസ്താദുമാരെ, ഇസ്തിഖാമ സംസ്ഥാന ഭാരവാഹികൾ, ഇസ്തിഖാമയുടെ റിസർച്ച് കൗൺസിലിലെ പ്രിയപ്പെട്ട ഉസ്താദുമാർ, അതിലുപരി ഇസ്തിഖാമയുടെ ഈ വിളിയാളം കേട്ട് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഈ സദസ്സിനെ ധന്യമാക്കിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കർമ്മധീരരായ പ്രവർത്തകരെ, വളരെ അനിവാര്യമായ സാഹചര്യത്തിൽ കേരളത്തിന്റെ സാമൂഹിക രംഗം മലീമസമാക്കുന്ന വിധത്തിലുള്ള പദപ്രയോഗങ്ങളിലൂടെ അപശബ്ദങ്ങളുയർത്തി ബിദ്അത്തിന്റെ കോമരങ്ങൾ ഉറഞ്ഞുതുള്ളുന്ന ഈ സമയത്ത് അനിവാര്യമായ ഒരു ഘട്ടത്തിലാണ് കാലഘട്ടത്തിന്റെ ആവശ്യത്തെ മനസ്സിലാക്കി SKSSF Istiqama സംസ്ഥാന സമിതിയുടെ കീഴിൽ ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. കാലങ്ങളായി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമായതു മുതൽ ഇക്കാലഘട്ടം വരെ എന്നു മാത്രമല്ല, മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടം മുതൽ തന്നെ പരിശുദ്ധ ഇസ്ലാമിനെതിരെ വരുന്ന ഏതൊക്കെ വിമർശനങ്ങളാവട്ടെ, അത്തരം ആദർശ വിരോധങ്ങളോട്, ആദർശ വൈജാത്യങ്ങളോട് കൃത്യമായ രൂപത്തിലുള്ള പ്രതിരോധം തീർത്തുകൊണ്ടു തന്നെയാണ് കടന്നു വന്നിട്ടുള്ളത്.
ഖവാരിജിയത്ത് മുതൽ അതിനുശേഷം കാലചക്രം കറങ്ങുന്നതിനിടയിൽ മുളച്ചുപൊന്തിയ വിഘടനവാദങ്ങൾക്കെതിരെയെല്ലാം ആ കാലഘട്ടത്തിലെ ഉലമാ ഉണർന്നു പ്രവർത്തിച്ചിട്ടുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ ഇത്തരം ബിദ്അത്തിന്റെ വിഷനാമ്പുകൾ ഉയരുമ്പോ ആലിമീങ്ങൾക്കൊരു ദൗത്യമുണ്ട്. ഫൽയുദ്ഹിരിൽ ആലിമു ഇൽമഹു. ആലിമീങ്ങൾ അവരുടെ ഇൽമിനെ പ്രകടിപ്പിക്കുന്ന ഒരു സമയമാണ്, ഇൽമിനെ പ്രകടിപ്പിക്കേണ്ട സമയമാണ്. ബിദ്അത്തിന്റെ നാമ്പുകൾ ഉയർന്നു വരികയും അതിനെതിരെ പ്രതികരിക്കേണ്ടവർ മൗനം പാലിക്കുകയും ചെയ്താൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് അവരുടെ മേലിൽ അള്ളാഹുവിന്റെ ശാപമുണ്ടാകുമെന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആയതുകൊണ്ട് വളരെ അനിവാര്യമായ സാഹചര്യത്തിൽ ബിദ്അത്തിന്റെ ആദർശവിരുദ്ധ പ്രചാരണങ്ങൾ സജീവമാകുന്ന ഘട്ടത്തിൽ ഇസ്തിഖാമ എല്ലാ കാലഘട്ടത്തിലും ഉണർന്നു പ്രവർത്തിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു തുടർച്ചയാണ് ഇതുപോലെ കോഴിക്കോട് ഇങ്ങനെ ഒരു വേദി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. അതിന്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം, ഒരു മൗലവിയുടെ പ്രഭാഷണം നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ കേട്ടു. ഇവിടെയുള്ള ലക്ഷോപലക്ഷം വരുന്ന സുന്നികൾ മുസ്ലിമീങ്ങൾ കാഫിറുകളാണെന്ന് പച്ചയായി പ്രഭാഷണം നടത്തുകയും മുസ്ലിമീങ്ങളുടെ പള്ളികളെ അമ്പലങ്ങളെന്നു പറയുന്ന വളരെ മോശമായ പദപ്രയോഗങ്ങളിലൂടെ ഈ സമൂഹത്തെ അഭിസംബോധന ചെയ്ത് സമൂഹത്തെ മലീമസമാക്കുന്ന ഒരു പ്രകടനം ഇവിടെ കാഴ്ചവെക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കൽ പണ്ഡിതന്മാരുടെ ദൗത്യമാണ്. നിങ്ങൾ ആലോചിക്കണം. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചൊരു നൂറ്റാണ്ടോളം ഇവിടെ പഠിപ്പിച്ചത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശമാണല്ലോ. എന്തേ സമസ്ത രൂപീകരിക്കപ്പെടാനുള്ള കാരണം? പുതിയതായ ഒരു തൗഹീദിനെ രൂപീകരിച്ച് അല്ലെങ്കിൽ പുതിയ നിർവചനങ്ങൾ സൃഷ്ടിച്ച് ആ സൈദ്ധാന്തികമായ തലത്തിൽ നിന്നുകൊണ്ട് ഇവിടെയുള്ള മുസ്ലിമീങ്ങളൊക്കെ ഇസ്ലാമിൽ നിന്ന് പുറത്താണെന്ന് വിധിയെഴുതുന്ന വളരെ മോശമായ പ്രവർത്തനങ്ങളുമായി ബിദ്അത്തിന്റെ ശബ്ദങ്ങൾ ഉയരുമ്പോഴാണ് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ, മഹാനായ പാങ്ങിൽ ഉസ്താദിന്റെ നേതൃത്വത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ പവിത്രമായ പണ്ഡിത പ്രസ്ഥാനം ഇവിടെ രൂപീകൃതമായത്. അതിനുശേഷം യുഗപ്രഭാവന്മാരായ മഹാപണ്ഡിതന്മാർ ഇത്തരം ആദർശ വിരോധങ്ങളോട് സന്ധിയില്ലാ സമരം ചെയ്തുകൊണ്ടാണ് ഇന്നീ കാണുന്ന വിധത്തിലുള്ള ആദർശ പ്രബുദ്ധതയുള്ള ഒരു സുന്നി കൈരളിയെ വാർത്തെടുക്കാൻ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധ്യമായത്. ഇവിടെ മുസ്ലിമീങ്ങളൊക്കെ ഇസ്ലാമിൽ നിന്ന് പുറത്താണെന്ന് പറയാനുള്ള കാരണം എന്താണ് പറയുന്നത്? അവരൊക്കെ അഭൗതികമായ മാർഗത്തിൽ സഹായം ആഗ്രഹിക്കുന്നവരാണ്, പ്രതീക്ഷിക്കുന്നവരാണ്, തേടുന്നവരാണ്. ഈ തൗഹീദിന്റെയും ശിർക്കിന്റെയും ഇടയിൽ ഇത്തരം ചുഴലിമാർ മറുപടി പറയേണ്ടതാണ്. ഈ തൗഹീദിന്റെയും ശിർക്കിന്റെയും ഇടയിൽ അഭൗതികമായ ബന്ധമെന്നും കാര്യകാരണ ബന്ധമെന്നും സൃഷ്ടികഴിവിനതീതമെന്നൊക്കെ ആരു പടച്ചുണ്ടാക്കിയതാണ്? വിശുദ്ധമായ ഖുർആനിന്റെ പിൻബലം അതിന് കാണിക്കാൻ സാധ്യമാണോ? വിശുദ്ധമായ ഖുർആനോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളോ മഹാന്മാരായ ഇമാമുമാരുടെ പാരമ്പര്യമോ പ്രാമാണികരായ പണ്ഡിതന്മാരുടെ പ്രമാണ പിൻബലമോ ഒന്നുമില്ലാതെ മീറ്റിംഗ് കൂടി കേവലം ഇത്തരം ആശയങ്ങൾ രൂപീകരിച്ച് ആ സൈദ്ധാന്തികമായ അടിത്തറയിൽ നിന്നുകൊണ്ട് പാവപ്പെട്ട മുസ്ലിമീങ്ങൾക്ക് നേരെ ശിർക്കും കുഫറും ആരോപിക്കുന്ന ഇത്തരം വിദണ്ഡവാദങ്ങളെ അതിശക്തമായ പ്രതിരോധത്തിന്റെ ചൈനാവൻ മതിൽ തീർത്തുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. ഇനിയും അത് തുടരും. കേരളത്തിന്റെ സാമൂഹിക പശ്ചാത്തലത്തിൽ ഇത്തരം വിഷലിപ്തമായ ആശയ പ്രചാരണങ്ങളെ കൊണ്ട് ഇവിടെ ഒരു വഹാബിക്കും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അച്ചടക്കമുള്ള പ്രവർത്തകർ അത്തരം വിദണ്ഡവാദങ്ങളെ വെച്ചു പൊറുപ്പിക്കുകയില്ല. അതിനെതിരെ സാധ്യമായ പ്രതിരോധങ്ങളെ കൊണ്ട് സമസ്ത മുന്നിലുണ്ടാകും. അതിന്റെ തുടർച്ചയാണിത്. മഹാനായ വാണിയമ്പലം ഉസ്താദിനെ പോലെ മുൻഗാമികള ബഹുമാനപ്പെട്ട ശൈഖുനൽ മർഹൂം ശംസുൽ ഉലമയെ പോലെ മഹാന്മാരായ നാട്ടിക ഉസ്താദിനെ പോലെയുള്ള മുൻഗാമികളുടെ ആ പാരമ്പര്യത്തിന്റെ പൈതൃകം പേറിക്കൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ വിദ്യാർത്ഥി സംഘടനയായ SKSSFും SKSSFന്റെ ആദർശ വിഭാഗമായ ഇസ്തിഖാമയും ഇത്തരം വിദണ്ഡവാദങ്ങൾക്കെതിരെ പ്രതിരോധം തീർക്കാൻ എല്ലാ കാലത്തും ഉണ്ടായതുപോലെ ആ തുടർച്ചയുണ്ടാവുക തന്നെ ചെയ്യും എന്ന് വിളിച്ചോതുന്നതാണ് ഈ സമ്മേളനം. അൽഹംദുലില്ലാ, ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുകയല്ല. ഈ വേദിക്ക് സ്വാഗതം ആശംസിക്കുക എന്നതാണ് എന്നിൽ അർപ്പിതമായ കർത്തവ്യം. അതിനു മുമ്പ് നമ്മുടെ ഈ വേദി ഇസ്തിഖാമ ഇങ്ങനെ ഒരു വേദി വിളിച്ചെന്ന് പറഞ്ഞപ്പോ അകമഴിഞ്ഞു സഹായിച്ച പ്രിയപ്പെട്ട പ്രവർത്തകരുണ്ട്. വളരെ സന്തോഷത്തോടുകൂടെ ആ കണ്ണീരോടുകൂടെ ഓർക്കുകയാണ്, SKSSFന്റെ ഇസ്തിഖാമ ഈ ആദർശ വിരോധികൾക്കെതിരെ ഇങ്ങനെ ഒരു പരിപാടി വിളിച്ചു എന്നറിഞ്ഞപ്പോ അതിന് വേണ്ട ഭക്ഷണത്തിനാവശ്യമായത്, അതിന് എന്തൊക്കെ ആവശ്യമാണോ അതൊക്കെ ഏറ്റെടുക്കാൻ പ്രിയപ്പെട്ട പ്രവർത്തകർ മുന്നിലുണ്ടായി എന്നത് നന്ദിയോടെ ഓർത്തു പോവുകയാണ്. ഇസ്തിഖാമ ഇങ്ങനെ ഒരു പരിപാടി വിളിച്ചിട്ട് അതിന്റെ പേരിൽ പല പ്രവർത്തകരും വിളിച്ചു, ഉസ്താദെ പരിപാടി കഴിഞ്ഞിട്ട് ഏതെങ്കിലും രൂപത്തിൽ അതിന് ബാധ്യതയുണ്ടെങ്കിൽ അതേറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ആദർശ സ്നേഹികളായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മക്കളാണ് നമ്മുടെ വിജയം. അൽഹംദുലില്ലാ, വലിയ സന്തോഷം തോന്നി. അവർക്കൊക്കെ അകമഴിഞ്ഞ പ്രാർത്ഥന ബഹുമാനപ്പെട്ട ഉസ്താദുമാരിൽ നിന്നുണ്ടാകും. ഓരോ കാര്യങ്ങളും നമ്മുടെ ഇവിടെ എന്താവശ്യം പറഞ്ഞോ അത് ഞാൻ ഏറ്റെടുക്കാം എന്ന് പറഞ്ഞു ഓരോരുത്തരും മുന്നോട്ട് വന്നു. നമ്മുടെ പ്രചരണത്തിൽ പങ്കാളികളായി. എത്രത്തോളം എന്ന് വെച്ചാൽ നമ്മൾ പരിചയമില്ലാത്ത സുഹൃത്തുക്കൾ പോലും SKSSFന്റെ ഇസ്തിഖാമ ഇങ്ങനെ ഒരു പരിപാടി നടത്തുകയാണെങ്കിൽ എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞ് പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് ഇതിനു വേണ്ട പ്രൊഫൈൽ പിക്ചറിന്റെ ക്യാമ്പയിൻ നടത്താനുള്ള അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി തന്നു. എന്റെ വക ഇതിരിക്കട്ടെ, നമ്മൾ ആവശ്യപ്പെട്ടതല്ല. SKSSF Istiqama ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നു എന്ന് പറഞ്ഞപ്പോ അകമഴിഞ്ഞു സഹായിക്കാൻ പ്രിയപ്പെട്ട സമസ്തയുടെ പ്രവർത്തകരുണ്ട് എന്നതു തന്നെയാണ് ഈ ആദർശ പടയോട്ടത്തിന്റെ ഊർജം. നന്ദിയോടെ ഓർക്കുകയാണ് പ്രിയപ്പെട്ട പ്രവർത്തകരെ. അല്ലാഹുവേ, അല്ലാഹുവേ, അവർക്ക് നീ ആഫിയത്തും ദീർഘായുസ്സും നൽകണേ റബ്ബേ. നൽകിയതിന് ബദലായിട്ട് ദുനിയാവിലും അതിലേറെ ആഖിറത്തിലും നീ നൽകണേ റഹ്മാനെ. അവരൊക്കെ ഒരുപാട് ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ടാണ് രോഗിയായി കിടക്കപ്പായയിൽ കിടക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ പോലും ഇതിനുവേണ്ടി പണം നൽകിയവരും ഇതിനുവേണ്ടി മുന്നിൽ നിന്നവരുമുണ്ട്. റബ്ബേ, നീ പരിപൂർണമായ ശിഫ നൽകണേ റഹ്മാനെ. ആത്മാർത്ഥമായ ദുആ മാത്രമാണ് തിരിച്ചു കൊടുക്കാനുള്ളത്. ഈ ഇവിടെ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട സുന്നത്തു ജമാഅത്തിന്റെ പ്രവർത്തകർ കണ്ടമിടറി അവർക്ക് വേണ്ടി ആമീൻ പറയുന്നുണ്ട് എന്നതു തന്നെയാണ് നമുക്കവർക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയുന്നത്. റബ്ബേ, അവർക്ക് നീ ഖൈറു നൽകണേ അല്ലാ. ആ സഹായിച്ച കരങ്ങളെ നീ ശക്തിപ്പെടുത്തണേ റഹ്മാനെ. റബ്ബേ, അവരുടെ രോഗങ്ങൾ നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. നാട്ടിലും വിദേശത്തുമുള്ള പ്രിയപ്പെട്ട പ്രവർത്തകർ പല ഉദ്ദേശങ്ങളും പറഞ്ഞുകൊണ്ട് നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞു. ബഹുമാനപ്പെട്ട ഉസ്താദുമാരൊക്കെ ഇവിടെയുണ്ട്. അവരൊക്കെ ആവശ്യം പറഞ്ഞപ്പോ അതിനുവേണ്ടി തയ്യാറായ പ്രിയപ്പെട്ട പ്രവർത്തകർക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വലിയ പ്രതിഫലങ്ങൾ നീ നൽകണേ റഹ്മാനെ. അവരുടെ കച്ചവടങ്ങളിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ബിസിനസ്സുകളിൽ നീ വിജയം നൽകണേ അല്ലാ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പാതയിൽ അടിയുറച്ചു നിൽക്കാൻ അവർക്കും ഞങ്ങൾക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അവസാനം ഈമാനോടുകൂടെ കലിമ ചൊല്ലി മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ നീ ചേർക്കണേ റഹ്മാനെ. ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വബിഹഖി ആലി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എന്നിൽ അർപ്പിതമായ കർത്തവ്യം ഈ വേദിക്ക് സ്വാഗതം ആശംസിക്കുക എന്നതാണ്. ഈ വേദിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ഈ വേദിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട കോഴിക്കോട് ഖാളി സയ്യിദ് മുഹമ്മദ് കോയത്തങ്ങൾ ജമലുല്ലൈലി അവറുകളാണ്. ഈ വേദിയിലേക്ക് ഏതാനും നിമിഷങ്ങൾക്കകം എത്തിച്ചേരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തോടെ ദീർഘായുസ് നൽകട്ടെ. അസാന്നിധ്യത്തിൽ ഹാർദമായി സ്വാഗതം നേരുകയാണ്. ഈ വേദിയെ പ്രാർത്ഥന കൊണ്ട് അലങ്കരിച്ച ബഹുമാനപ്പെട്ട സയ്യിദ് മുബശ്ശിർ തങ്ങൾ ജമലുല്ലൈലി അവറുകളുണ്ട്, സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ വേദിയിൽ ആമുഖ ഭാഷണം നിർവഹിക്കുന്ന മുജ്തബ ഫൈസി ആനക്കര, അതുപോലെ SKSSFന്റെ ഈ വേദിയുടെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന SKSSFന്റെ സെക്രട്ടറി, വളരെ പ്രയാസം സഹിച്ചുകൊണ്ടാണ് ഈ വേദിയിലേക്ക് അദ്ദേഹം കടന്നു വന്നത്. അള്ളാഹു പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു അവരെയും നമ്മളെയുമൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇവിടെ മുഖ്യഭാഷണം നിർവഹിക്കുന്ന അഭിവന്ദ്യനായ നേതാവ് ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉസ്താദ് അവറുകൾ, അള്ളാഹു ആഫിയത്തോടെ ദീർഘായുസ് നൽകട്ടെ. എല്ലാ പ്രതിസന്ധിയെയും ഹിമ്മത്തോടെ നേരിടാൻ സമസ്തക്കു കരുത്തു പകരാൻ അള്ളാഹു ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾക്ക് തൗഫീഖ് നൽകട്ടെ. ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇവിടെ ബഹുമാനപ്പെട്ട മുസ്തഫ ബാഖവി പെരുമുഖം, അതുപോലെ MT Abubakar Darimi ഉസ്താദ്, അബ്ദുൽ ഗഫൂർ അൻവരി ഉസ്താദ്, മുസ്തഫ അഷ്റഫി കക്കുപ്പടി ഉസ്താദ്, അബ്ദുൽ വഹാബ് ഹൈത്തമി ഉസ്താദ് അടക്കം ഈ വേദിയിൽ ഉപവിഷ്ടരായ SKSSF ഇസ്തിഖാമയുടെ സംസ്ഥാന ഭാരവാഹികൾ എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്യുകയാണ്. വളരെ ചുരുങ്ങിയ ദിവസത്തിനുള്ളിലാണ്, ഏകദേശം ഒന്നോ രണ്ടോ ദിവസത്തിനകമാണ് നമ്മുടെ ഈ പരിപാടി പ്രഖ്യാപിക്കപ്പെട്ടതും അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തിയതുമൊക്കെ SKSSFന്റെ സംസ്ഥാന സമിതിയും SKSSFന്റെ റിസർച്ച് കൗൺസിലിലെ പ്രിയപ്പെട്ട ഉസ്താദുമാർ ബഹുമാനപ്പെട്ട കക്കുപ്പടി ഉസ്താദിന്റെ നേതൃത്വത്തിൽ അഹോരാത്രം പരിശ്രമിച്ചുകൊണ്ടാണ് നമ്മൾ ഈ രൂപത്തിൽ ഈ വേദിയെ സജ്ജീകരിക്കുകയും ഇതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തത്. എല്ലാവർക്കും അള്ളാഹു അർഹമാം വിധം പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ വേദിയുടെ അധ്യക്ഷപദം അലങ്കരിക്കാൻ SKSSFന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഷ്റഫ് സാഹിബിനെ ആദരപുരസരം ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.